നമസ്കാരം. റഷ്യൻ യുദ്ധമേഖലയിൽ ഇന്ത്യക്കാർ കുടുങ്ങി എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട റിപ്പോർട്ടുകളാണ് ഈ മണിക്കൂറുകൾ പുറത്തു വരുന്നത്. ഇത് വിദേശകാര്യ മന്ത്രാലയം ഉൾപ്പെടെ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. 12ഓളം ഇന്ത്യക്കാരാണ് റഷ്യയിലെ യുദ്ധമേഖലയിൽ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. മാത്രമല്ല, ഇവരെ റഷ്യയുടെ അല്ലെങ്കിൽ പുടിന്റെ കൂലിപ്പട്ടാളം എന്നൊക്കെ അറിയപ്പെടുന്ന വാഗ്നർ ഗ്രൂപ്പിൽ നേരത്തെ പ്രിഗോഷിൻ നയിച്ചിരുന്ന അതേ വാഗ്നർ സേനയിൽ ചേരാൻ നിർബന്ധിക്കുന്നതായുള്ള വിവരമടക്കം പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഈ 12 പേരുടെ മോചനത്തിലുള്ള ശ്രമങ്ങൾ, തീവ്ര ശ്രമങ്ങൾ തന്നെ വിദേശകാര്യ മന്ത്രാലയത്തിൽ നിന്നും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കറിയാം, ഇതിനു മുൻപ് ഇതേ യുദ്ധഭൂമികളിൽ നിന്നൊക്കെ ഇന്ത്യക്കാരെ സുരക്ഷിതമായി ഒരു പോറൽ പോലും ഏൽക്കാതെ തിരികെ കൊണ്ടുവന്ന ഒരു ചരിത്രം കേന്ദ്ര സർക്കാരിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുമുണ്ട്. സുഡാനിൽ അത് ഓപ്പറേഷൻ കാവേരിയുടെ രൂപത്തിലായിരുന്നെങ്കിൽ ഉക്രൈനിൽ ഓപ്പറേഷൻ ഗംഗയായും ഇസ്രായേലിൽ ഓപ്പറേഷൻ അജയായും ഒക്കെ നമ്മളത് തെളിയിച്ചിട്ടുണ്ട്, ലോകത്തെ മുഴുവൻ കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. എന്തായാലും പുടിന്റെ ഉറ്റ സുഹൃത്തു കൂടിയാണ് നരേന്ദ്രമോദി എന്നത് പ്രതീക്ഷകൾക്ക് കൂടുതൽ തെളിച്ചമേകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരെ മോചിപ്പിക്കുമെന്നാണ് നിലവിൽ വിദേശകാര്യ മന്ത്രാലയം നൽകുന്ന വിവരം. News desk news India Malayalam.